ഇന്ത്യയിൽ പറ്റുന്നില്ല. കുപ്പിയിലെ വെള്ളം കുടിച്ചും നേരത്തെ കരുതി വാങ്ങിയ വെള്ളത്തുണി തലയിലിട്ടും ഒരു പരിധിവരെ ചൂടിൽ നിന്നും രക്ഷ നേടാനായി. അക്കാലത്ത് നടത്തിയ ഖനന പ്രവർത്തനങ്ങൾ ഇന്നും ചില മുറിപ്പാടുകളായി ഇവിടെ അവശേഷിക്കുന്നുണ്ട്.
ഈ മണലാരണ്യത്തിൽ എത്ര വലിയ കൊട്ടാരമുണ്ടായിരുന്നാലും അതിൽ എത്ര സുഖസൗകര്യങ്ങളുണ്ടായിരുന്നാലും ഈ ചൂട് സഹിച്ചല്ലേ ജീവിക്കാൻ കഴിയൂ എന്നോർത്തപ്പോൾ നമ്മുടെ നാടിൻ്റെ സുന്ദരമായ കാലാവസ്ഥയെപ്പറ്റി ഞാൻ ഓർത്തുപോയി. വാഹനം ദേറിൽ ബഹറിക്ക് സമീപത്തെത്തി. സഞ്ചാരികൾ ആവേശത്തോടെ പുറത്തേക്കിറങ്ങുകയാണ്. കാഴ്ചയുടെ സൗന്ദര്യങ്ങൾ ഒന്നും വിടാതെ ക്യാമറയിൽ ഒപ്പിയെടുക്കുകയാണ് സഞ്ചാരികൾ. അമ്പരചുംബിയായി നിന്ന ദേറിൽ കുന്നുകളെ തട്ട് തട്ടുകളാക്കി ഇടിച്ച ശേഷമാണ് ഇവിടെ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ മറ്റുള്ള ചരിത്ര സ്മാരകങ്ങളെ അപേക്ഷിച്ച് ഇവയുടെ ചുവരുകളും വാതിലുകളും സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നു. ദേറിൽ ബഹറിയുടെ കാവൽക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ പോലും നല്ല സ്നേഹത്തോടെയുള്ള പെരുമാറ്റമാണെന്ന് അവർ സഞ്ചാരികളോട് ഇടപഴകുന്നത് കണ്ടാലറിയാം. ഞാൻ എൻ്റെ ക്യാമറ ഒരു വിദേശ വനിതയെ ഏൽപ്പിച്ച് എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന ഈജിപ്തിലെ ആ പോലീസുകാരനോടൊത്തു നിന്ന് ചില ഫോട്ടോകളെടുത്തു. പാറക്കെട്ടുകൾ നീലാകാശത്തെ ചുംബിച്ചു നിൽക്കുന്നത് പോലെ തോന്നും. മാത്രമല്ല, മറ്റുള്ള ഇടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ ആകാശത്തിൻ്റെ നീലനിറത്തിന് കുറച്ചുകൂടി കടുത്ത നീലനിറമുണ്ട്. പ്രതിമയ്ക്ക് തൊട്ടു പിന്നിലായി കൊത്തിയെടുത്ത പാറകൾ ഇവിടുത്തെ കാഴ്ചകൾക്ക് ചന്തം കൂട്ടുന്നു. ഇത്രയധികം സഞ്ചാരികൾ വന്നു പോകുന്നുണ്ടെങ്കിലും ദേറിൽ പരിസരം വളരെ വൃത്തിയുള്ളതാണ്. വെള്ളാരം കല്ലുകളിൽ സൂര്യപ്രകാശം വീഴുമ്പോൾ പടിക്കെട്ടുകൾക്കും അവയിലൂടെ പോകുന്ന സഞ്ചാരികൾക്കും ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഈജിപ്തിനെ പുനരേകീകരിച്ച അമൻഹോട്ടപ്പിൻ്റെ സ്മരണാർത്ഥമാണ് ഈ സൗധം പണിതുയർത്തിയിരിക്കുന്നത്. പടുകൂറ്റൻ തൂണുകളിലാണ് മൂന്ന് നിലകളും പടുത്തുയർത്തിയിരിക്കുന്നത്. തൂണുകളിലും ചില ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നു.
യന്ത്രത്തോക്കുകൾ തൂക്കിയാണ് പോലീസുകാരൻ്റെ നിൽപ്പ്. എങ്കിലും വിദേശ സഞ്ചാരികൾക്കായി ഫോട്ടോ എടുത്തു നൽകാൻ അദ്ദേഹം ഒരു മടിയും കാണിക്കുന്നില്ല. ഫോട്ടോ കണ്ട് തൃപ്തിയടഞ്ഞ് പുഞ്ചിരിയോടെ മടങ്ങുകയാണ് സഞ്ചാരി. ഇവിടെ സഞ്ചാരികൾക്കായി ഈജിപ്തിലെ ദേറിൽ ബഹറിയുടെ ചരിത്ര പഥങ്ങൾ വിവരിക്കുകയാണ്. കേട്ടുപഠിച്ച പാഠങ്ങൾ പിന്നീട് കാണുമ്പോൾ അത് മനസ്സിൽ തറയ്ക്കാൻ കൂടുതൽ സഹായകമാകും. ഫോട്ടോകളും ചിത്രശേഖരങ്ങളും നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് സഞ്ചാരികൾ. ഞാൻ ചില ചിത്രങ്ങൾ ക്യാമറയിലാക്കി. മൂന്ന് നിലകളിലായി എഴുന്നൂറിൽ പരം മുറികളോടെയാണ് ദേറിൽ ബഹറി പണിതിരിക്കുന്നത്. ഹാത്ഷേപ്സൂത്തിന് ശില്പകലയോടുണ്ടായിരുന്ന അഭിനിവേശമാണ് ഈ കെട്ടിടത്തിൻ്റെ പൂർത്തീകരണത്തിന് വഴിവെച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഹാത്ഷേപ്സൂത്ത് ടെമ്പിൾ എന്നും വിളിക്കുന്നു. പുറം കാഴ്ചകളേക്കാൾ സുന്ദരമാണ് ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം. മൂന്ന് ചുവരുകളിൽ ഒതുക്കി വലിയ ചതുരാകൃതിയിലുള്ള നിർമ്മിതിയാണ് മട്ടുപ്പാവിന്. കിഴക്കേ അറ്റത്തെ പ്രവേശന കവാടം കുതിരക്കാരൻ്റെ പ്രവേശന കവാടം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നിന്നും ഭൂഗർഭ അറയിലേക്ക് നീളുന്ന തുരങ്കവുമുണ്ട്. ക്ഷേത്രത്തിൻ്റെ സ്വീകരണ മുറിയിലായി രാജാവിൻ്റെ അപൂർണമായ വലിയ പ്രതിമയും കാണാം. ചില ശില്പങ്ങൾക്ക് കുറച്ച് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഹാത്ഷേപ്സൂത്ത് ടെമ്പിളിൽ പോളിഷ് ഈജിപ്ഷ്യൻ ശില്പസമ്പ്രദായത്തിൻ്റെയും ഹൈറോഗ്ലിഫിക്സ് എന്ന പ്രാചീന ഈജിപ്ഷ്യൻ ചരിത്രാക്ഷരങ്ങളുടെയും ശേഷിപ്പുകൾ കാണാം. ദേറിൽ ബഹറി കൊട്ടാരത്തിൻ്റെ സൗന്ദര്യ കാഴ്ചകൾ കൺകുളിർക്കെ കണ്ട ഞാൻ മടക്കയാത്രയ്ക്കൊരുങ്ങി. ആദ്യം കണ്ട ബാറ്ററി വണ്ടിയുടെ ഡ്രൈവർ പയ്യൻ എന്നെ നോക്കി പ്രതീക്ഷാപൂർവം ചിരിക്കുന്നുണ്ട്. ഞാൻ നേരെ അവൻ്റെ വാഹനത്തിലേക്ക് നടന്നു. ഞാൻ ചോദിച്ചു, കേ ഹാലക്, അതായത് സുഖമാണോ എന്ന്. അവൻ മറുപടി പറഞ്ഞു, തമാം, സുഖമാണ് എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. പേരെന്താണ്? അഹമ്മദ്. അവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അഹമ്മദിൻ്റെ ബാറ്ററി വണ്ടിയിൽ എവിടെ തൊട്ടാലും ഹോൺ കേൾക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അത് കണ്ടപ്പോൾ ഞാനൊരു കൊച്ചു കുട്ടിയെപ്പോലെയായി. ഗ്ലാസ്സിലോ മുകൾ ഭാഗത്തോ എന്തിന് എൻ്റെ മൂക്കിൽ തൊട്ടാൽ പോലും ഹോൺ. ആ ഡ്രൈവറുടെ നല്ല പെരുമാറ്റത്തിൽ എൻ്റെ കഠിനമായ ചൂട് കുറേശ്ശെ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതെയായി. ഏത് കഠിന ഹൃദയന്മാരെയും നല്ല പെരുമാറ്റത്തിലൂടെ സുഹൃത്താക്കി മാറ്റുന്ന ആ നല്ലവനായ ഡ്രൈവർ പുതിയ സഞ്ചാരി സുഹൃത്തുക്കളെ തേടിപ്പോകുന്നത് ഞാൻ അല്പസമയം നോക്കി നിന്നു. ദേറിൽ താഴ്വരയോട് ചേർന്ന് തന്നെ ഷോപ്പിംഗ് മാളുകൾ സജീവമാണ്. ഞാനും ഷോപ്പിനുള്ളിലേക്ക് നടന്നു. കച്ചവടക്കാർ വളരെ സന്തോഷവാന്മാരാണ്.
ഞാൻ ഓരോ കടയിലും കൗതുക വസ്തുക്കൾ നോക്കി നടന്ന് കണ്ടു. എന്നാൽ കൂട്ടത്തിലൊരു കച്ചവടക്കാരന് എന്നെ അത്ര പിടിച്ച മട്ടില്ല. ഞാൻ എന്തോ ഒരു സാധനം എടുത്തു നോക്കുന്നത് കണ്ടപ്പോൾ ഈർഷ്യയോടും കടുത്ത ദേഷ്യത്തോടും കടന്നുപോ എന്നവൻ പറയുന്നത് കേട്ടു. ഇങ്ങനെയും കച്ചവടക്കാരുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു. അല്പം മുമ്പ് കണ്ടവരിൽ നിന്നും എന്ത് വ്യത്യസ്തനാണിയാൾ. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ അനുഭവങ്ങളൊന്നും ഞാൻ കാര്യമായി എടുക്കാറില്ല. കാരണം അതെൻ്റെ ലക്ഷ്യത്തെ കാര്യമായി ബാധിക്കും. എനിക്കെൻ്റെ യാത്രയാണ് മുഖ്യം. ലോകയാത്രയിലെ നല്ല നല്ല അനുഭവങ്ങൾക്കൊപ്പം ഇടയ്ക്ക് ഇങ്ങനെയുള്ള വിഷമങ്ങളും സംഭവിക്കാറുണ്ട്. കച്ചവടക്കാർ വളരെ സന്തോഷവാന്മാരാണ്. ഒരു ഷാൾ പുതപ്പിച്ച് India oh India, India oh India എന്ന് പ്രത്യേക താളത്തിൽ അവർ പാടി എന്നെ സന്തോഷിപ്പിച്ചു. ഒരാളുടെ കയ്യിലാണെങ്കിൽ ഒരു സാധാരണ സംഗീതോപകരണവുമുണ്ട്. എല്ലാം കൂടിച്ചേർന്നപ്പോൾ എനിക്കും പെരുത്ത് സന്തോഷമായി. ആവേശമൂത്തപ്പോൾ ഞാൻ കൂകി വിളിച്ചു. മാത്രമല്ല, ഒറ്റ കമ്പി കെട്ടിയ ആ സംഗീതോപകരണം ഞാൻ വാങ്ങി വായിച്ചു നോക്കി. എൻ്റെ പേര് ചോദിച്ചു, ഒപ്പം സ്ഥാപനത്തിൻ്റെ പേരും. അല്പസമയം കഴിഞ്ഞപ്പോൾ അവരെൻ്റെ പേരും മഹാരാജ എന്ന എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരും ചേർത്ത് പാട്ടുണ്ടാക്കി പാടിത്തുടങ്ങി.
Raja, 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 Raja,
കേരളത്തെ കുറിച്ച് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത് പോലെ ഈജിപ്തിനെപ്പറ്റി പറയുന്ന വാക്കാണ് ഉം അൽ ദുനിയ, ലോകത്തിൻ്റെ അമ്മ എന്നാണ് ആ വാക്കിനർത്ഥം. എന്നിൽ നിന്നും അപ്രതീക്ഷിതമായി ഈ വാക്ക് കേട്ടതാണ് ഇവരുടെ സന്തോഷത്തിന് കാരണമെന്ന് ഞാൻ മനസ്സിലാക്കി. എന്തായാലും എവിടെ ചെന്നാലും സാധാരണക്കാരൻ്റെ സ്നേഹം നാട്ടിലേതുപോലെ തന്നെയാണ്. ബാറ്ററി വണ്ടിയിലെ ഡ്രൈവർ അഹമ്മദും മുടിനീട്ടി വളർത്തിയ ഗുഹാമനുഷ്യനും ഫോട്ടോ എടുത്തു നൽകുന്ന ഈജിപ്തിലെ പോലീസുകാരനും ഷോപ്പിംഗ് മാളിലെ കച്ചവടക്കാരും എല്ലാമെല്ലാം ഇതിനുദാഹരണമാണ്. എല്ലാം കൂടിച്ചേർന്ന് ഈജിപ്തിലെ ദേറിൽ ബഹ്റി കാഴ്ചകൾ എനിക്ക് മറക്കാനാകാത്തതാണ്. അവർ തന്ന തലപ്പാവുമണിഞ്ഞ് ഞാൻ ഈജിപ്തിൻ്റെ തന്നെ അടുത്ത കാഴ്ചകൾ തേടി എൻ്റെ യാത്ര തുടർന്നു.